ജോയിയുടെ മരണത്തിന് ഉത്തരവാദി ഇന്ത്യൻ റെയിൽവേയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ആലപ്പുഴയിൽ വാർത്താലേഖകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബത്തിന് പരമാവധി നഷ്ടപരിഹാരം നൽകണമെന്നും വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. അപകടം മഴക്കാല പൂർവ്വ ശുചീകരണം നടക്കാത്തതുകൊണ്ടാണെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണ്. മന്ത്രിമാരെ ആക്ഷേപിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഇതുവരെ അപകടസ്ഥലം സന്ദർശിച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.
എന്ന് പറയുന്ന തൊഴിലാളിയുടെ മരണത്തിന് ഉത്തരവാദി ഈ ഇന്ത്യൻ റെയിൽവേക്ക് തന്നെയാണ്. ത- തമ്പാനൂർ വന്ന് സർവീസ് അവസാനിക്കുന്ന ട്രെയിനിലുള്ള എല്ലാം എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു, എല്ലാ അവശിഷ്ടങ്ങളും ഈ പിന്നെ ആമയിഴഞ്ചാൻ തോട്ടിൽ വിടുകയാണ്, സകല അവശിഷ്ടങ്ങളും. യഥാർത്ഥത്തിൽ ഇന്നലെ രണ്ട് ദിവസമായിട്ട് ഞാനും കൂടെ അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു മിനിറ്റ് ആ വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ദേഹം മുഴുവൻ പൊള്ളും, അത്ര ഒരു സ്ഥിതിയാണ്. അപ്പൊ അതിന്റെ ഒരു അവസ്ഥയുടെ പൂർണ്ണ ഉത്തരവാദിത്തം റെയിൽവേ, ഇന്ത്യൻ റെയിൽവേ തന്നെയാണ്. ഇന്ത്യൻ റെയിൽവേ ആ, പിന്നെ റെയിൽവേക്ക് കൊടുക്കാൻ കഴിയുന്നതിൽ പരമാവധി ന- നഷ്ടപരിഹാരം ഈ മരിച്ച കുടുംബത്തെ കുടുംബത്തിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അടിയന്തരമായി ഇത് പിന്നെ ഈ എന്ത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണോ ആ പിന്നെ പ- പ- ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കി ആക്കേണ്ടത് എന്നുള്ള വിവരം ബന്ധപ്പെട്ട സ- വിദഗ്ധന്മാരോട് ആലോചിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് വൃത്തിയാക്കുന്നതിനുള്ള നടപടി ഇന്ത്യൻ റെയിൽവേ സ്വീകരിക്കേണ്ടതാണ്.